So guys and welcome back. അപ്പം നമ്മുടെ എന്താ പറയുക, വീണ്ടും ഒരു ഫുട്ബോൾ മാച്ചാണ്. ഇപ്രാവശ്യം എൻ്റെ ടീമിലായിരിക്കും 3 പേർ, എതിർ ടീമിൽ വെറും 2 പേര്. ബൈ the way, Sebastian ഞാൻ ഒരു പ്രോ പ്ലെയർ ആയിരുന്നു. I mean യാ, ഏതൊരു ബിഗ് പ്രോ പ്ലെയർ ആയിരുന്നു.
Oh my god.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ഇഞ്ചുറി പറ്റി. അതുകൊണ്ട് 5 മാസമായിട്ട് ഫുട്ബോൾ കളിച്ചിട്ടില്ല. പക്ഷേ സെബാസ്റ്റ്യൻ ചേട്ടനാണ് പറഞ്ഞത് രണ്ടുപേരും മതി, കുഴപ്പമില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾ സെബാസ്റ്റ്യൻ ചേട്ടന് വേണ്ടി നല്ല കമൻറ്റുകൾ ഇടുക. നമുക്ക് മാച്ചിലേക്ക് കടക്കാം. Let's.
A few moments later.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നിന്ന് കുറച്ച് നേരം ആലോചിച്ചതിന് ശേഷം ടീമൊക്കെ സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ മാച്ച് അവിടെ സ്റ്റാർട്ട് ചെയ്തു. സെബാസ്റ്റ്യൻ ചേട്ടനും ഞാനും തമ്മിലൊരു പോരാട്ടം അവിടെ നടക്കുന്നുണ്ട്. സെബാസ്റ്റ്യൻ ചേട്ടൻ എന്നെയും ജോനേനെയും ഡ്രിബിളെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ മാറ്റി അങ്ങനെ മുമ്പോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓ ടോം ഡിഫെൻഡ് ചെയ്തു. Very nice brother. അങ്ങനെ ഓ എന്താ സംഭവിക്കുന്നത്? ഗോൾ 1-0. സെബാസ്റ്റ്യൻ ചേട്ടൻ എതിർ ടീമാണ് മുമ്പിൽ നിൽക്കുന്നത്. ഞാനങ്ങനെ അഭിജിത്തിനെ മാറ്റി ജോനയ്ക്ക് പാസ് ഇടാൻ കൂട്ടാക്കാതെ ഷോട്ട്. എൻ്റെ പൊന്നളിയാ സൈഡിലോട്ട് അടിക്കാൻ നിന്ന് സെബാസ്റ്റ്യൻ്റെ ഒരു സേവാണ് വേണ്ടത്. ജോന എനിക്ക് തരുന്നു. ഞാൻ അഭിജിത്തിനെ മാറ്റി നിർത്തി ഓടിക്കയറി. ആ ഓക്കെ, നൈസ് ഡിഫെൻഡിങ് ബ്രോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്യണം അത് നോക്കിയിരിക്കാം. Yeah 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 oh my god. എന്നെ നൈസായിട്ട് അവിടെ നട്മഗ് അടിച്ചു. അപ്പോൾ ആകെ അത് ഗോളായില്ല. ടോം സേവ് ചെയ്തു. ഇല്ലെങ്കിൽ അത് 2-0 നമ്മളിപ്പോൾ തോറ്റ് നിന്നേ. അപ്പോൾ ഞാൻ അങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അഭിജിത്ത് തന്നെ defend. Oh God oh God oh God oh no no. Jona throw and shoot goal. Yes yes, 1-1. സമനിലയിലേക്ക് കളി എത്തിക്കാൻ പറ്റിയിരിക്കുകയാണ്. ആ ഗോൾ ഇല്ലായിരുന്നെങ്കിൽ 1-0 പുറകിലായിരുന്നു. അങ്ങനെ അഭിജിത്ത് ഓടുന്നു, ജോനെ ഡിഫെൻഡ് ചെയ്ത് എനിക്ക് ആ ബോൾ കിട്ടുന്നു. ഞാൻ ആർക്കും പാസ് ഇടാതെ മുന്നോട്ട് ഓടുകയാണ്. ഓക്കെ, അയ്യോ ജോന എനിക്ക് പാസ് ഇട്ടോ. ഓക്കെ, സെബാസ്റ്റ്യൻ്റെ സ്വന്തം ടീമിലെ താരത്തെ മെഗടിച്ചു. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. And goal. Yes, 2-1. 1-0 പുറകെ പോയി 2-1. അതാണ് നമ്മൾ. ഞാൻ സെബാസ്റ്റ്യൻ എന്നെ ഡ്രിബിളെ ശ്രമിച്ചു, പക്ഷേ ഭാഗ്യം കൊണ്ട് ഞാൻ ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ ത്രോ ആയിരുന്നു, ഹാൻഡ് ബോൾ, ഫ്രീ കിക്ക്. അങ്ങനെ ടോമിൻ്റെ ഫ്രീ കിക്ക് എനിക്ക് പാസ്, ഞാൻ shot. Oh my good god, അത് ഗോളല്ല. ഓ സെബാസ്റ്റ്യനാണ് ഞങ്ങളെല്ലാം കൂടെ അവിടെ പൂട്ടി സാൻഡ്വിച്ച് ആക്കി. അതുകൊണ്ട് ബോൾ കൊണ്ടുപോകാൻ പറ്റില്ല. ഓക്കെ, ഞാൻ ബോളും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? Nutmeg goal. Yes, എന്നെ നേരത്തെ നട്മഗ് അടിച്ചതിനുള്ള revenge. Nutmeg goal. Yeah man, come on.
Oh my god.
Okay, അങ്ങനെ സെബാസ്റ്റ്യൻ എന്നെ സ്പീഡിൽ ഓടിപ്പോകാൻ ശ്രമിക്കുകയാണ്. ആ ഓക്കെ, അങ്ങനെ ഗോളാ. എന്തായാലും ഗോളാ, ഇത് ഗോളാ, ഉറപ്പാ ഇത് ഗോളാ. പക്ഷേ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങൾ 3 പേരും ഡിഫൻസിലുണ്ട്. അതുകൊണ്ട് ഇച്ചിരി പാടുപെടും. യാ, നല്ലോണം ഡ്രിബിളൊക്കെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോനാണ് മുമ്പിൽ, അവൻ വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൻ മുമ്പോട്ട് ഓടിപ്പോയി, എന്തിനെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓ നൈസ്. എൻ്റെ കാലെ തട്ടി അഭിയത്തിന് കിട്ടി. ആ ഓ ടോമേ, യെസ് വെരി ഗുഡ്. ഭാഗ്യം കൊണ്ട് ടോമിൻ്റെ കാലിലേക്ക് ആ ബോൾ വന്നത്. ടോം ഇങ്ങനെ ബോളും കൊണ്ട് ഓടുകയാണ്. ടോം എനിക്ക് ബാക്ക് പാസ് ഇട്ടു. ഞാൻ തിരിച്ച് പാസ് ഇട്ടു, തിരിച്ച് പാസ്. എൻ്റെ പൊന്നളിയാ ഷോട്ട്. ഷേ നല്ല സേവായിരുന്നു. ഓ, വീണ്ടും ഒരു ഓ ഗോളല്ല, അത് കളി തുടങ്ങിയില്ലാത്തതുകൊണ്ട് തന്നെ നോ ഗോളാണ്. ഓക്കെ, സെബാസ്റ്റ്യൻ ബോൾ. നല്ല ബോൾ കൺട്രോൾ ഉണ്ട് സെബാസ്റ്റ്യൻ ചേട്ടനുള്ള സത്യം നമ്മൾ പറയണമല്ലോ. ഓക്കെ, ഞാൻ ആ ബോൾ പിടിച്ചെടുത്തു. ഞാൻ ടോപ്പിന് പാസ് അല്ല, ജോനിക്ക് പാസ്സാകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ജോനിക്ക് കൊടുത്തില്ല. ഓക്കെ, ഡിഫെൻഡിങ് ആണ് ത്രോ. സെബാസ്റ്റ്യൻ്റെ ഒരു ടച്ച്, I mean yeah, Sebastian എന്നെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓ, നൈസ് പാസ്. പക്ഷേ അഭിയത്തിൻ്റെ ആൻറ്റിസിപ്പേഷൻ മാറിപ്പോയി. Not bad, I mean very bad. Okay, ഇനി ഞാനൊരു ടച്ച് എടുത്തിരിക്കുന്നു. ഫസ്റ്റ് ഞാൻ അഭിയത്തിനെ എങ്ങനെയും മാറ്റി നിർത്തണം, ഇല്ലെങ്കിൽ നമുക്ക് കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. അഭിയത്തിനെ മാറ്റി നിർത്തി ആൻഡ് ഗോൾ അടി, goal. Oh, keeper save. Oh, very good, very good. Tom നല്ലൊരു പാസ്സാണ്, പക്ഷേ മരത്തെ തട്ടി, കുഴപ്പമില്ല, എനിക്ക് കിട്ടി. ആൻഡ് ഗോൾ അല്ല, ഓ ഗോഡ്, എനിക്ക് ആ ഒരു സ്ഥലം കഴിഞ്ഞ് പോകാൻ പറ്റുന്നില്ല. ഓ നട്ട്മഗ് ഷേ, ഓ ടോമെ കൊള്ളാടാ. അങ്ങനെ അവൻ എനിക്ക് പാസ് ഇടുവോ? ഇല്ല, അവൻ ഷോട്ട് അടിച്ചോട്ടെ. ഷോട്ട്, ആ ഓക്കെ, അത് പോയി. അപ്പോൾ ഇത് ഗോളാന്ന് ഉറപ്പായല്ലോ എല്ലാവർക്കും. ഗോളല്ലേ മച്ചാനെ, നീയൊക്കെ സേവ് ചെയ്യാൻ പഠിച്ചോടാ. ഓക്കെ, ഞാൻ ഓക്കെ അഭിയത്തിനെ മാറ്റി നിർത്തി പോകുന്നു. And shoot goal. Yes, 4-1, 3 ഗോളിൻ്റെ ലീഡുണ്ട് ഗൈസ്. ഓക്കെ, സെബാസ്റ്റ്യൻ ഓടുന്നു. ആ അയ്യോ, നല്ല ചാൻസ് ആയി, I mean നല്ല ട്രൈ ആയിരുന്നു. യാ, ജോനെ അടിച്ച ബോൾ എനിക്കായിരുന്നു. ഞാൻ ബോളും കൊണ്ട് പോകുന്നു. അഭിയത്തിനെ അടിച്ച് ഗോൾ. 5-1, 5-1 brother. What's that brother? അങ്ങനെ സെബാസ്റ്റ്യൻ്റെ ബോൾ കൊണ്ട് ഓടുന്നു. ടോമിൻ്റെ ball shot goal. Lionel Messi, little boy from Rosario, Argentina goal അടിച്ചിരിക്കുന്നു. അങ്ങനെ ടോം ഡ്രിബിൾ ചെയ്യാനൊക്കെ ശ്രമിച്ചില്ല, എനിക്ക് പാസ് ഇട്ടു. ഞാൻ ടോമിന് പാസ് ഇട്ടു. ആൻഡ് ഗോൾ അല്ല, എൻ്റെ പൊന്നളിയാ, ഗോളില്ലാത്ത പോസ്റ്റായിരുന്നു. ക്രോസ് ബാറിൻ്റെ മേളിൽ കൂടെ അടിച്ചു, I mean പോസ്റ്റിൻ്റെ മേളിൽ കൂടെയാ. ടോമാണ്, ടോം എനിക്ക് ഇട്ടില്ല, മൈൻസ് കീപ്പറിന് കൊടുത്തിരിക്കുന്നു. ഓക്കെ, മരം തട്ടി ബോൾ എനിക്ക് ഞാൻ മെഗടിക്കാനാണ് നോക്കിയത്, ഒരു കാര്യമില്ലായിരുന്നു, മര്യാദയ്ക്ക് അങ്ങ് ഓടിയാൽ മതിയായിരുന്നു. ഓക്കെ, ഞാൻ സെബാസ്റ്റ്യനെ കാര്യത്തെ അല്ല ഡിഫെൻഡ് ചെയ്യുകയാണ്. ഓക്കെ, നൈസ്. ആ യാ, ഓക്കെ, അഭിജിത്ത് ഓടുകയാണ്. എടാ കീപ്പറെ കയറി, പക്ഷേ ഗോൾ. 5-3. അവർ കമ്പാക്ക് തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാവരെയും വെട്ടിച്ച് പോയി. ഓക്കെ, ജോനെ എനിക്ക് പാസ് ഇട്ടു. ഷോട്ട് അല്ല, നട്ട്മഗ്. യെസ് യെസ്, ആ സെലിബ്രേഷൻ ഞാൻ ഇട്ടത് എന്നെ മെഗ് ചെയ്തുകൊണ്ടായിരിക്കും. കുഴപ്പമില്ല കുഴപ്പമില്ല. കീപ്പറെ അടിപൊളി സേവ് മച്ചാനെ. ഓഹോ ഹോ, ഗുഡ് ഡ്രിബ്ലിങ്. അങ്ങനെ അഭിജിത്ത് കയറി പോകുന്നു. Goal. Oh goal, oh my god, oh my good goal. 5-4, 5-4 brother. അങ്ങനെ ഞാൻ ഓടുന്ന ഓക്കെ, സെബാസ്റ്റ്യൻ ഡിഫെൻഡ്, സെബാസ്റ്റ്യൻ ഡ്രിബിൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗോളായിരിക്കും. യെസ്, അല്ല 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 അല്ല, അവിടെ തട്ടിക്കയറിക്കൊണ്ടാണ് അത് ഗോളല്ലാത്തത്. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇച്ചിരി സമയം കളയാൻ ഓർത്ത് ഷോട്ട്. ആ ടോമിന് പാസ് ഇടറാ ടോമേ, എംഎൽഎ നീ നിങ്ങൾ സെൽഫിഷാണ്. And goal, very good. 5-5. ഇനി എന്തു എപ്പോഴും സംഭവിക്കാം. രണ്ട് ടീമും മീൻസ് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്, രണ്ട് ടീമും വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ഞാൻ ത്രോയാണ്, ടോമിന് ത്രോ, എൻ്റെ ഹെഡർ. ഓ, സബാഷിയുടെ മറ്റൊരു സേവാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അയ്യോ, സബാഷിയാണ് അറിയാതെ ആ ബോള് കൺട്രോളിൽ നിന്ന് പോയതുകൊണ്ട് എനിക്ക് ബോൾ കിട്ടി. ഞാൻ മിസ്സാക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഓ, മിസ്സാക്കിയില്ല. Shot, goal. Yes yes, 6-5 bro, 6-5. Nice man. Okay, nice. Tom അടിച്ച് ഗോളടി, അവിടുന്ന് അടിയടാ. യെസ്, 7-5, 2 ഗോളിന് ലീഡുണ്ട്. അങ്ങനെ മഴ എപ്പോൾ വേണേലും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു. ഓ നൈസ്, ഓ വെരി നൈസ്. പക്ഷേ അഭിയത്തിന് തലയെ തട്ടിയോണ്ട് ആ ബോൾ പോയി. ഓക്കെ, തിരിച്ച് സെബാസ്റ്റ്യനെ കിട്ടി, പക്ഷേ സ്റ്റെപ്പേ തട്ടി ബോൾ. ടോമെ ഓടിപ്പോയി അടിച്ചോ. അയ്യോ, അഭിയത്തിന് ഡിഫെൻഡിങ് നല്ല ഡിഫെൻഡിങ് ആയിരുന്നു. ഓക്കെ, എനിക്ക് ആ ബോൾ കിട്ടി. എനിക്ക് ടോമിന് പാസ് ഇടായിരുന്നു തിരിച്ച്, പക്ഷേ ഞാൻ സെൽഫിഷായിട്ട് കയറിപ്പോയി. ടോമിന് പാസ് ഗോൾ. അൺസെൽഫിഷ്, ഞാൻ സെൽഫിഷ് അല്ല, ഞാൻ ഓൾവേസ് അൺസെൽഫിഷ് ബ്രദർ. അങ്ങനെ സ്കോർ എന്താ എന്ന് ഞാൻ മറന്നുപോയി. എന്തായാലും അങ്ങനെയൊക്കെ ഞങ്ങൾ മുമ്പിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ജോനയുടെ ത്രോ, പക്ഷേ അത് പെനാൽറ്റി. ഞാൻ ത്രോ എറിഞ്ഞ ജോനെ കൈകൊണ്ട് പിടിച്ചു പെനാൽറ്റി. അപ്പോൾ സെബാസ്റ്റ്യൻ്റെ പെനാൽറ്റി ഒരിക്കലും മിസ്സാക്കിയല്ല, പെനാൽറ്റി എക്സ്പേർട്ടാണ്. അങ്ങനെ പെനാൽറ്റി ഒരുക്കുന്നു, goal. Oh no, oh no, 8-6. ഇനി എന്ത് ചെയ്യും എന്നാണ് എനിക്ക് സംശയം. അങ്ങനെ ഞാൻ അങ്ങനെ ഡ്രിബിൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എന്തോ ഓക്കെ, അങ്ങനെ ഞാൻ നട്ട്മ കടിക്കാൻ നോക്കി, പറ്റിയില്ല. ഓക്കെ, അബീത്താണ്, അബീത് ഗോൾ ഓടി goal. Yeah my god, 8-7. Oh my god, oh my good god, oh my good god, oh my good god. കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ ഗോൾ അടിച്ചാൽ എന്തായാലും സംഭവിക്കും. യാ, സെബാസ്റ്റ്യൻ ഗോൾ, എൻ്റെ കർത്താവേ. 8-8, 8-8. ഒന്നാമത് മഴയും വരാൻ പോവാ, കഷ്ടം, എന്നാ ചെയ്യാനാ. ഓ,
അങ്ങനെ ആ കളി 8-8 സമനിലയിൽ കഴിഞ്ഞു. പിന്നെ ഒരു കളി കൂടെ കളിച്ചു. അതിൽ ഞാനും ടോമും ടീം, സെബാസ്റ്റ്യൻ ചേട്ടനും അഭിജിത്തും ജോനയും ടീമായി. നമുക്കൊന്ന് ശ്രമിക്കാം ആര് ജയിക്കുമെന്ന്. I mean നോക്കാം.
ഞാൻ മാച്ച് അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ടോമിന് പാസ് ഇട്ട് സെബാസ്റ്റ്യൻ ഇന്റർസെപ്റ്റ് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾ! ആദ്യ മിനിറ്റിൽ ഞങ്ങൾ ഒരു ഗോളിന് പുറകെ പോയി. കഴിഞ്ഞ കളി സമനില. അപ്പോൾ ഈ കളി ഞങ്ങൾ തോക്കാൻ പോവാണ്. എന്താണ് ഈ സംഭവിക്കുന്നത്? കുഞ്ഞിനും തമ്മിലും കമോൺ, എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഒരു ഗോൾ തിരിച്ചടിക്കാൻ ശ്രമിക്കുക. ഞാൻ എന്താണ് ചെയ്യുന്നത്? എൻ്റെ പൊന്നോട് അവിടെ നിന്നാൽ പോരായിരുന്നു, നല്ല പാസ് കിട്ടില്ലായിരുന്നു. അങ്ങനെ സെബാസ്റ്റ്യൻ <laughs> നട്മഗ്. ഓ my God, ടോമേ ഷോട്ട് അടി, ഷോട്ട്. എൻ്റെ അമ്മോ, നല്ല ഡിഫെൻഡിങ് ആണ് സെബാസ്റ്റ്യൻ ചേട്ടാ, കൊള്ളാം. ജോനെ കൊള്ളാടാ മോനെ. ഓക്കെ, ആ ത്രോ അല്ലേ, ടോമിക്ക് ത്രോ എറിഞ്ഞ് തന്നു. ഞാൻ ബോള് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അത് ചാൻസ് പോയി. പാസ് ഇട്ട് തിരിച്ച് shot, goal. Oh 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 yes, 1-1 സമനിലയിലേക്ക് കളി എത്തിച്ചിരിക്കുന്നു. അതിന് ജോന, I mean Sebastian ചേട്ടൻ, സെബാസ്റ്റ്യൻ ചേട്ടനെ ഡ്രിബിൾ ശ്രമിക്കുകയാണ്. പക്ഷേ ബോൾ അവിടെ നിന്ന് പോയതാണ്. ഫേക്ക് ഇട്ടാണോ? ഫേക്ക് ആയിരിക്കും. ഓക്കെ, ഒരു പാസ് മരത്തെ തട്ടി എനിക്ക് കിട്ടി. എൻ്റെ ഷോട്ട് അഭിയത്തിൻ്റെ സേവ്. ഓ my good road, എനിക്ക് ത്രോ കിട്ടിയിരിക്കും. ഞാൻ ടോമിന് തിരിച്ചു കൊടുക്കുക, സെൽഫിഷേ ഷൂട്ടോ. ഓക്കെ, സേവ്. അങ്ങനെ എടാ ടോമിന് തിരിച്ചു കൊടുക്കടാ. ഓക്കെ, ടോമിന് പാസ് കൊടുത്തല്ല, തന്നെ ചെന്നതാ. ടോം ഷോട്ട് അടിച്ചു. അപ്പോൾ സേവ് ചെയ്ത് ടോം എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. ഞാൻ സെബാസ്റ്റ്യൻ ചേട്ടനെ മാറ്റി ആൻഡ് ഷൂട്ട്, ഗോൾ. 2-1, വാമോസ്. പക്ഷേ ആ കളി പെട്ടെന്ന് നിർത്തേണ്ടി വന്നു, കാരണം ഒരു മഴ കയറി വന്നു. അപ്പോൾ സബ്സ്ക്രൈബ്. അദിയോസ്, ഹസ്ത ലാ വിസ്ത.